CPIM പ്രതിനിധി സംഘം ജമ്മു കാശ്മീരിൻ്റെ വിവിധ ഭാഗങ്ങൾ സന്ദർശിക്കുകയാണ്. കശ്മീർ ജനതയ്ക്ക് ഐക്യദാർഢ്യം അറിയിക്കാനുള്ള വിസിറ്റാണ്, സന്ദർശനമാണ് അവരുടേത്. ആ കൂട്ടത്തിനൊപ്പം ഞങ്ങളുടെ പ്രതിനിധി സ്വാതി സന്തോഷ് കൂടി കശ്മീരിലേക്ക് പോയിട്ടുണ്ട്. സ്വാതി ഗുഡ് മോർണിംഗ് കേരളത്തിനൊപ്പം ചേരുന്നുണ്ട്. Swathi, good morning.
Good morning Vinisha.
എങ്ങനെയുണ്ടായിരുന്നു കശ്മീർ യാത്രയൊക്കെ?
ആ കശ്മീർ യാത്ര ഗംഭീരമായിരുന്നു. CPM ഡെലിഗേഷനൊപ്പം കശ്മീരിൽ പോകാൻ സാധിച്ചു എന്നുള്ളത് ഒരു കാര്യം. മറ്റൊന്ന്, കശ്മീരിലെ ജനത ഇപ്പോഴും അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങൾ CPM രാഷ്ട്രീയ പാർട്ടി നേരിട്ട് കണ്ട് മനസ്സിലാക്കുകയും അതിന് പാർലമെന്റിലടക്കം ഉറച്ച ശബ്ദമാകാൻ കഴിയുമെന്നുള്ളതാണ് പ്രതീക്ഷയായി വരുന്നത്.
നമ്മൾ അന്ന് കണ്ടതാണ് ആ പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം അതിൽ മരിച്ച മലയാളിയായ രാമചന്ദ്രൻ്റെ മകൾ ആരതി, അവരെ സഹായിച്ച അവിടുത്തെ കശ്മീരി ജനതയെക്കുറിച്ച്, അവരുടെ സഹായത്തിനുണ്ടായിരുന്ന ഡ്രൈവർമാരെക്കുറിച്ച്, മുസാഫിർ, അവരെ ഇന്നലെ നേരിട്ട് കാണാൻ സാധിച്ചു അല്ലേ സ്വാതിക്ക്? അവിടെ MA baby അവരോടത്ത് പോയി സംസാരിക്കുന്നതും ഫോണിൽ ആരതിയോട് സംസാരിക്കുന്നതൊക്കെ നമ്മൾ കണ്ടതാണ്. സ്വാതിയുടെ തന്നെ റിപ്പോർട്ടിലൂടെ നമ്മളത് കണ്ടതാണ്. അപ്പോൾ MP-മാരുടെ ഐക്യദാർഢ്യ പ്രചാരണം എങ്ങനെയുണ്ടായിരുന്നു? സ്വാതിയുടെ ഒരു അനുഭവം എങ്ങനെയായിരുന്നു ഈ മേഖലകളിലൊക്കെ?
വിനിഷ, ആദ്യ ദിവസം, അതായത് പ്രതിനിധി സംഘം ആദ്യം എത്തുന്നത് ഈ ദുരിതബാധിത പ്രദേശങ്ങളിലേക്ക് തന്നെയാണ് ആദ്യം സന്ദർശനം നടത്തിയത്. അതായത് ഈ അതിർത്തി മേഖലകളായിട്ടുള്ള ബാരാമുള്ള, ഉറി തുടങ്ങിയിട്ടുള്ള ഇടങ്ങളിലേക്ക് പാകിസ്ഥാന്റെ ആക്രമണത്തിൽ, ഷെല്ലാക്രമണവും ഡ്രോൺ ആക്രമണത്തിലും നിരവധി നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു. ആ സ്ഥലങ്ങളാണ് ആദ്യ ദിനം സന്ദർശനം നടത്തിയിട്ടുള്ളത്. ആ സന്ദർശന വേളയിൽ തന്നെ അവിടുത്തെ ജനങ്ങളുടെ പ്രശ്നങ്ങൾ നേരിട്ട് മനസ്സിലാക്കുക എന്നുള്ളതാണ് പ്രാഥമികമായി സംഘം ചെയ്തിട്ടുള്ളത്. അവരോടൊപ്പം സംസാരിക്കുകയും അവരുടെ കുടുംബാംഗങ്ങളോടൊപ്പം സംസാരിക്കുകയും അവർക്ക് വാഗ്ദാനം ചെയ്തിട്ടുള്ള നഷ്ടപരിഹാരം അടക്കം ലഭിക്കുന്നതിൽ വലിയ തരത്തിലുള്ള പ്രയാസങ്ങൾ നേരിട്ടിട്ടുണ്ട്. വീടുകളൊക്കെയും പൂർണ്ണമായും തകർന്ന നിലയിൽ തന്നെ ഇപ്പോഴും തുടരുകയാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു പുനരധിവാസം ഏത് തരത്തിലാണ് നടപ്പിലാക്കാൻ കഴിയുക എന്നുള്ളതും സംഘം അവരുമായി സംസാരിച്ചുകൊണ്ട് ആ കാര്യങ്ങളൊക്കെയും മനസ്സിലാക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ വിഷയങ്ങളൊക്കെ തന്നെയും പാർലമെന്റിലേക്ക് അറിയിക്കുവാനും അവർക്ക് എത്രയും പെട്ടെന്ന് തന്നെ അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുവാനുമുള്ള ഇടപെടൽ നടത്താനാണ് സംഘം തീരുമാനിച്ചിട്ടുള്ളത്. അത്തരത്തിൽ ഉറിയും ബാരാമുള്ള തുടങ്ങിയ വിവിധ ഇടങ്ങളിൽ, അതോടൊപ്പം തന്നെ ഈ ഷെല്ലാക്രമണത്തിൽ മരണപ്പെട്ട ഒരു 39 വയസ്സുകാരി യുവതി ഉണ്ടായിരുന്നു. അവരുടെ കുടുംബാംഗങ്ങളെ സന്ദർശിക്കുകയും ചെയ്തു. മാതാവിനെ അടക്കം സന്ദർശിച്ചുകൊണ്ട് CPM general secretary MA ബേബിയുടെ നേതൃത്വത്തിലുള്ള സംഘം നേരിട്ടെത്തിക്കൊണ്ട് അവരുടെ പ്രശ്നങ്ങളൊക്കെയും കേൾക്കുകയും ചെയ്തിട്ടുണ്ട്. ഏറ്റവും പ്രധാനമായി ചൂണ്ടിക്കാണിക്കുവാനുള്ളത് ഈ പ്രശ്ന പരിഹാരത്തിനായി കേന്ദ്ര സർക്കാർ നിലവിൽ ഒരു തരത്തിലുള്ള നടപടികളും സ്വീകരിച്ചിട്ടില്ല എന്നുള്ളതാണ് അവിടെ നേരിട്ടെത്തിയ എന്ന നിലയിൽ സംഘത്തോടൊപ്പം ഉണ്ടായിരുന്ന നിലയിൽ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. മറ്റൊന്ന്, കശ്മീരി ജനതയ്ക്കെതിരെ വലിയ വർഗീയത വിളമ്പാൻ ശ്രമിക്കുന്ന നിരവധി ആളുകളുണ്ട്. അവർക്കൊക്കെയും വലിയൊരു മാനവികതയുടെ സന്ദേശം നൽകാൻ CPM എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ മുസഫർ ഉൾപ്പെടെയുള്ള ആളുകൾ ഈ ആരതി അടക്കം സംരക്ഷിച്ചുകൊണ്ട് നാട്ടിലേക്ക് എത്തിക്കുന്നതിനും ആരതിക്ക് വേണ്ട സഹായങ്ങൾ ആ പെഹൽഗാം ആക്രമണത്തിന് പിന്നാലെ ഉണ്ടായ സമയത്ത് ഒപ്പം നിൽക്കുവാനും കഴിഞ്ഞിട്ടുള്ള ഒരുപാട് മനുഷ്യർ കൂടിയുണ്ട്.
കശ്മീരിൽ. അതായത് മുസഫിർ ആണെങ്കിലും സമീർ എന്ന് പറയുന്ന മറ്റൊരു ഡ്രൈവറാണ്, ടാക്സി ഡ്രൈവർ. സമീറിനെ നേരിട്ട് കാണാൻ കഴിഞ്ഞിട്ടില്ല. എന്നാൽ മുസഫിർ ഈ യാത്രയിൽ ഉടനീളം ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. കൈരളി സംഘം സഞ്ചരിച്ച വാഹനം ഓടിച്ചത് മുസഫിർ ആയിരുന്നു. അങ്ങനെ 2 ദിവസത്തോളം മുസഫിർ നമ്മളോടൊപ്പം ഉണ്ട്. നമുക്കും വഴികാട്ടിയായി മുസഫിർ തന്നെയായിരുന്നു. അപ്പോൾ മുസഫിറിനോടുള്ള സ്നേഹമൊക്കെയും CPM delegation അറിയിക്കുകയും ചെയ്തു. നേരിട്ട് സംഘത്തെ കാണുവാൻ സാധിച്ചു. മറ്റൊന്ന് എന്ന് പറയുന്നത് ആദിൽ ഷായുടെ കുടുംബവുമായി നടത്തിയ സന്ദർശനമാണ്. ഒരു തരത്തിൽ നോക്കിയാൽ വൈകാരികമായിട്ടുള്ള ഒരു സന്ദർശനമായി അല്ലെങ്കിൽ ഒരു കൂടിക്കാഴ്ചയായി അതിനെ വിലയിരുത്തപ്പെടേണ്ടി വരും. കാരണം ഈ പെഹൽഗാം ആക്രമണത്തിൽ നിരവധി ആളുകളുടെ ജീവൻ സംരക്ഷിക്കുവാൻ വേണ്ടി ആദിൽ മുൻകൈ എടുക്കുകയും സ്വന്തം ജീവൻ ത്യജിക്കുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ അവരുടെ കുടുംബവുമായി കഴിഞ്ഞ ദിവസമാണ് സംഘം സന്ദർശനം നടത്തിയത്. CPM general secretary MA ബേബിയും A Rahim MP, അതോടൊപ്പം doctor John Brittas MP, K Radhakrishnan MP, Amra Ram, അതോടൊപ്പം സു വെങ്കടേഷ് തുടങ്ങി ഈ ഡെലിഗേഷൻ ഉൾപ്പെട്ട എല്ലാവരും അവരുമായി സംസാരിക്കുകയും അവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കുകയും ചെയ്തു. ഇവർക്കൊക്കെയും പിന്തുണ അറിയിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രാഥമികമായി ചെയ്യേണ്ടത്. ഒരു മാനുഷിക പരിഗണന എന്ന നിലയിൽ അവരോടൊപ്പം ഉണ്ട് എന്നുള്ളൊരു ഉറപ്പ് അവർക്ക് നൽകുകയും, എന്നാൽ ആദിലിന്റെ പിതാവ് ഈ സംഘത്തോടൊപ്പം ഒപ്പം സംസാരിക്കുമ്പോൾ പറഞ്ഞ ചില വാക്കുകളുണ്ട്. നിരവധി ആദിൽമാരെ, തന്റെ മകൻ നഷ്ടമായെങ്കിലും ആയിരക്കണക്കിന് ആദിൽമാർ കശ്മീരിലുണ്ട്. ഏതൊരു ഘട്ടത്തിലും ഈ ഭീകരവാദത്തിന് എപ്പോഴും എതിരാണ് കശ്മീർ ജനത എന്നൊരു സന്ദേശം കൂടിയാണ് അദ്ദേഹത്തിന്റെ വാക്കുകളിൽ തെളിഞ്ഞത്. അത്തരത്തിൽ വളരെ വൈകാരികമായിട്ടുള്ള ചില കൂടിക്കാഴ്ചകൾ ഈ ഒരു സന്ദർശന വേളയിൽ ഉണ്ടായിരുന്നു എങ്കിൽ പോലും ഏറ്റവും പ്രാഥമികമായി ഈ വിഷയങ്ങളൊക്കെ തന്നെയും നേരിട്ട് മനസ്സിലാക്കാൻ കഴിഞ്ഞു എന്നുള്ളതും അവർക്ക് ഏത് തരത്തിൽ സഹായം നൽകാൻ വേണ്ടി അല്ലെങ്കിൽ ഒരു അടിയന്തര ഇടപെടൽ എന്ന നിലയിൽ CPM എന്തെല്ലാം ചെയ്യാൻ കഴിയുമെന്നുള്ളതാണ് സംഘം മനസ്സിലാക്കിയിട്ടുള്ളതും അത് പാർലമെന്റിലടക്കം MP-മാർ ഉന്നയിക്കുമെന്ന് തന്നെയാണ് മനസ്സിലാകുന്നത്.
യെസ്
മറ്റൊന്ന്, നിരവധിയായിട്ടുള്ള കൂടിക്കാഴ്ചകൾ അവിടെ നടക്കുകയുണ്ടായി.
യെസ്,
ഫറൂഖ് അബ്ദുള്ള, മുൻ മുഖ്യമന്ത്രി ഫറൂഖ് അബ്ദുള്ളയുടെ വസതിയിൽ നേരിട്ടെത്തിയാണ് സംഘം കൂടിക്കാഴ്ച നടത്തിയത്. കശ്മീരിലെ ഏറ്റവും പ്രധാനപ്പെട്ട ക്രമസമാധാന പ്രശ്നങ്ങൾ, അതിനുവേണ്ടി 370 റദ്ദാക്കിയതിനു പിന്നാലെ വന്നിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഈ ക്രമസമാധാന പ്രശ്നങ്ങളൊക്കെയും ചർച്ച ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ജനാധിപത്യപരമായിട്ടുള്ള കശ്മീർ ജനതയുടെ അവകാശങ്ങൾ സംരക്ഷിക്കുക എന്നുള്ളത് ഏറ്റവും പ്രാഥമികമായി ചെയ്യേണ്ടതാണ് എന്നുള്ള ഓർമ്മപ്പെടുത്തൽ തന്നെയാണ് ഈ സംഘത്തിന്റെ ഈ കൂടിക്കാഴ്ചകളിലൂടെയൊക്കെ മനസ്സിലാവുന്നത്. അതിന് പിന്നാലെ തന്നെ കശ്മീരിലെ CPM നേതൃത്വം നൽകിയ വലിയ ആവേശോജ്വലമായ സ്വീകരണം നമ്മളെ അതിശയിപ്പിക്കുന്നതായിരുന്നു. ഇൻകുലാബ് മുഴക്കിക്കൊണ്ട് ഇൻകുലാബ് വിളികളോടെയാണ് സംഘത്തെ ആ വേദിയിലേക്ക്, അവിടുത്തെ ഒരു സംസ്ഥാന കമ്മിറ്റി സംഘടിപ്പിച്ച കൺവെൻഷൻ വേദിയിലേക്ക് സംഘം എത്തിച്ചേരുന്നത്. അത്തരത്തിൽ വലിയ തരത്തിലുള്ള അനുഭവങ്ങൾ ഈ കശ്മീർ ഈ യാത്രയും അല്ലെങ്കിൽ സന്ദർശനവുമായി ഉണ്ട്. അതിനപ്പുറത്തേക്ക് ഈ പ്രശ്നങ്ങൾ മനസ്സിലാക്കുകയും അവർക്ക് ഏത് തരത്തിൽ സഹായം എത്തിക്കാം എന്നുള്ളത് തന്നെയാണ് CPM ഇപ്പോൾ ഈ സന്ദർശനത്തിന് പിന്നാലെ ലക്ഷ്യം വെക്കുന്നത്. വിനിഷ.
ശരി, സ്വാതിയാണ് MP-മാരുടെ പ്രതിനിധി സംഘത്തിന്റെ, CPIM MP-മാരുടെ പ്രതിനിധി സംഘത്തിന്റെ കശ്മീർ സന്ദർശനത്തെക്കുറിച്ചുള്ള സമഗ്രമായ വിശദാംശങ്ങൾ പങ്കുവച്ചത്.